സെബദി പുത്രന്മാരിലൊരുവനും ക്രിസ്തുവിൻ്റെ ബന്ധുവും ഇടിമുഴക്കത്തിൻ്റെ പുത്രൻ എന്നറിയപ്പെടുന്നവനുമായ വിശുദ്ധ യാക്കോബ് ശ്ലീഹായി, ദിവ്യഗുരുവായ ദൈവസുതൻ്റെ സത്യപ്രബോധനം വഴിയായി സ്പെയിൻ രാജ്യത്തെ ക്രൈസ്തവ രാജ്യമാക്കിയല്ലോ. ക്രൂശിതന് സാക്ഷ്യം വഹിക്കുവാൻ ഹേറോദ് അഗ്രിപ്പായുടെ വാളിൻ മുന്നിൽ സധൈര്യം കഴുത്തു കാണിച്ച് ശിരച്ഛേദനം വഴിയായി രക്തസാക്ഷി മകുടം ചൂടിയ അപ്പസ്തോല പ്രമുഖനെ, പാപികളും ബലഹീനരും ക്ലേശിതരും പീഡിതരുമായ ഞങ്ങളെ സഹായിക്കണമേ. മുഹമ്മദരീയ ഘോര യുദ്ധത്തിൽ വലിയ പരാജയഭീതിയോടെ തങ്ങളുടെ അപ്പസ്തോലനായ അങ്ങയുടെ മധ്യസ്ഥം യാചിച്ച സ്പെയിൻ രാജ്യത്തെ ശത്രുകരങ്ങളിൽ നിന്നും രക്ഷിപ്പാൻ വെള്ളക്കുതിര പുറത്ത് വെള്ളിടിത്തീ പോലെ ജ്വലിക്കുന്ന വാളുമേന്തി അങ്ങ് പടപൊരുതിയല്ലോ. റഫായേൽ മാലാഖയും സ്വർഗസൈന്യങ്ങളും അങ്ങയോട് ചേർന്ന് യുദ്ധം ചെയ്യുകയും ശത്രുക്കളെ നിഷ്കരുണം വധിച്ച് വലിയ വിജയം നേടിക്കൊടുക്കുകയും ചെയ്തുവല്ലോ. അസ്മോദേവൂസ് എന്ന ദുഷ്ടപിശാചിൽ നിന്നും സാറായെയും തോബിയാസിനെയും രക്ഷിച്ച റഫായേൽ മാലാഖയോട് ചേർന്ന് ജിൻ എന്ന ദുഷ്ടശക്തിയിൽ നിന്നും അവൻ്റെ ദുഷ്ടരായ ദൂതരിൽ നിന്നും സകല ക്രൈസ്തവ വിശ്വാസികളെയും പ്രത്യേകിച്ച് എന്നെയും രക്ഷിക്കണമേ. ഗുരുവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ സ്വർഗീയ മഹത്വത്തിൽ അവൻ്റെ വലതുഭാഗത്തായിരിക്കുവാൻ അഭിലഷിച്ച അങ്ങേക്ക് സ്വർഗത്തിൽ ലഭിച്ചിരിക്കുന്ന ഉന്നതമായ മഹത്വത്തിൽ നിന്നും അങ്ങേ മാധ്യസ്ഥം യാചിക്കുന്ന ഞങ്ങളെ സഹായിക്കണമേ. ആമീൻ.